Hi all, good evening. നമ്മളെല്ലാവരും കാത്തിരുന്ന ഗുരു ഗുരുവായൂർ devaswom board L D സിയുടെ എക്സാം ഡേറ്റ് വന്നു. അതോടൊപ്പം ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസും വന്നു. അപ്പൊ സിലബസ് എപ്പോഴും കുറച്ച് ലെങ്തി സിലബസ് തന്നെയായിരിക്കും devaswom ബോർഡിനുള്ളത്. അപ്പൊ നമുക്ക് ആ സിലബസ് ജസ്റ്റ് ഒന്ന് അനാലിസിസ് നടത്താം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ്, പിന്നെ നമുക്ക് ഈ ഒരു സിലബസ് ഫുള്ളായിട്ട് പഠിച്ചിട്ട് എക്സാമിന് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സമയമില്ല. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് പഠനം, അതുപോലെ നമുക്ക് സിലബസ് എങ്ങനെ ചെറിയ ചെറിയ മൊഡ്യൂളുകളാക്കി മാക്സിമം മാർക്ക് സ്കോർ ചെയ്ത് റാങ്ക് ലിസ്റ്റിലേക്ക് കയറാൻ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome to challenger app. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ റെക്കോർഡ് ചെയ്തതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്. അതുപോലെ mentor support, revision test, topic wise exams ഇതെല്ലാം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഒക്കെ നമുക്ക് ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ കൂടെ കിട്ടുന്നതാണ്. അതിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ സിലബസിന് ആറ് ഭാഗങ്ങളുണ്ട്. അതായത് ഫസ്റ്റ് വൺ ജി കെയും അതുപോലെ കറണ്ട് അഫയേഴ്സും, സെക്കൻഡ് പാർട്ടിൽ വരുന്നത് നമ്മുടെ മാത്സ് ആണ്, third English, then Malayalam, then computer knowledge, then നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്. സോ ഇതിനകത്തില എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ആദ്യം നിങ്ങൾ പഠിച്ച് കഴിയേണ്ട പഠിക്കേണ്ട ടോപ്പിക് എന്ന് പറയുന്നത് part two, part three, part four. അത് ഏതൊക്കെയാണ്? നമ്മുടെ മാത്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, then Malayalam. അതായത് എളുപ്പം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതിന് വേറെ പ്രത്യേകതയും കൂടി അവിടെ വരുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്തതായിട്ട് പ്രത്യേകിച്ച് ഈ മാത്സിൽ ഒന്നും വരുന്നില്ല. അംശബന്ധം, അനുപാതം, രണ്ട് അളവുകളുടെ അംശബന്ധം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ശതമാനം, ശരാശരി, ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, പിന്നെ അതുപോലെ സമയം, ദൂരം, ദിശാബോധം, ഇങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമേ മാത്സിൽ വരുന്നുള്ളൂ. സോ പെട്ടെന്ന് തന്നെ മാത്സ് ടോപ്പിക്കുകളും അതുപോലെ തന്നെ ഇംഗ്ലീഷിലെ ടെൻസ് വരുന്നുണ്ട്, ഗ്രാമറിലെ കോൺകോഡ്, അതുപോലെ തന്നെ preposition, passive, active voice, article, question tag, auxiliary വെർബുകൾ, adjective, direct and indirect speech, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് ഇംഗ്ലീഷിൽ വരുന്നത്. പിന്നെ അതുപോലെ സിനോണിംസും ആന്റോണിംസും വൊക്കാബുലറി ഒക്കെ എന്ന് പറയുന്നത് devaswom ബോർഡിലും നമ്മുടെ പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ള ഇപ്പൊ കുറെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറുള്ളത്. മലയാളം വരുമ്പം നമ്മള് പി എസ് സിയിൽ പഠിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ഇവര് മലയാളത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശൈലികളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ വിശേഷണമുണ്ട്, കാലം, പ്രകാരം, അനുപ്രയോഗം, അതുപോലെ തന്നെ പുരുഷൻ, വിഭക്തി, അങ്ങനെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പി എസ് സിയിൽ നിന്നും കുറച്ചും കൂടി ഡീപ്പായിട്ട് മലയാളം പഠിക്കണം. സോ നമ്മൾ എപ്പോഴും പഠിക്കുമ്പോൾ എല്ലാ ദിവസവും, ഇത് ഇനിയിപ്പോ എക്സാമിന് ഒരു വൺ മന്ത് നോക്കിയാൽ മതി. നമ്മള് നെക്സ്റ്റ് മന്ത് എക്സാം ആണ്. അപ്പൊ എല്ലാ ദിവസത്തെയും നമ്മുടെ സ്റ്റഡി പ്ലാനിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഉണ്ടാവണം. അതോടൊപ്പം നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് സ്പെഷ്യൽ ടോപ്പിക്. സ്പെഷ്യൽ ടോപ്പിക്കിന് ഒരു പതിനഞ്ച് മാർക്കൊക്കെ ആയിരിക്കും യൂഷ്വലി ഉള്ളത്. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ടൈം നിങ്ങൾ കളയണമെന്ന് വെച്ചാൽ നമ്മൾ കാണാതെ പഠിക്കാനായിട്ട് ഒരുപാട് ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കേണ്ട. ഇതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ക്ലാസ്സുകൾ യൂട്യൂബിലൊക്കെ ഫ്രീ ആയിട്ടൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒരു അരമണിക്കൂർ അതും കൂടെ കേൾക്കുക. ഈ നാല് ഭാഗങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അത്യാവശ്യം സിലബസ് കവർ ചെയ്ത് പോകും. പിന്നെ ആദ്യത്തെ ഒരു പാർട്ടാണ്, അതായത് പൊതുവിജ്ഞാനം ആനുകാലികം. അതാണ് ഇത്തിരി വലിയൊരു ടോപ്പിക്. സയൻസ് ഇല്ല ഇവിടെ കേട്ടോ. അപ്പൊ ഇതിനകത്തില് നമ്മുടെ അതായത് ഇതിനകത്ത് മെയിൻ ആയിട്ട് നമ്മുടെ ഹിസ്റ്ററി, ഈ ആനുകാലിക വിഷയങ്ങൾ വെച്ചാൽ കറണ്ട് അഫേഴ്സ് ഇതിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫുൾ കറണ്ട് അഫേഴ്സും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാമിന് ഒരു മാസത്തെ മുമ്പുള്ള കറണ്ട് അഫേഴ്സ് വരെ നോക്കുക. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു അവാർഡൊക്കെ പഠിക്കുമ്പോൾ അത് തുടങ്ങിയത് കൊടുത്തു തുടങ്ങിയത് ഏത് വർഷമാണ്, ആദ്യത്തെ രണ്ടുപേർക്ക് കിട്ടിയത്, അതെല്ലാം കൂടി ഒന്ന് നോക്കിയേക്കണം കേട്ടോ. ഹിസ്റ്ററിയിലേക്ക് വരുമ്പോ ഐക്യ കേരള പ്രസ്ഥാനം, അത് ഓൾമോസ്റ്റ് എല്ലാ പി എസ് സി പരീക്ഷയ്ക്കും ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുപോലെ ഇത് നമ്മളെ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് എടുത്ത് പഠിക്കേണ്ടതായിട്ടുള്ളതാണ് ഇതൊക്കെ. അതുപോലെ സാമൂഹ്യ പരിഷ്കാർ പരിഷ്കർത്താക്കൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, സ്വാമി വിവേകാനന്ദൻ, ഇവരൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത്രയും പേരും ഒന്ന് നോക്കിയേക്കുക കേട്ടോ. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ആ ഭാഗത്ത് നിന്ന് നോക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഈ റോഡ് സുരക്ഷാ നിയമങ്ങളൊക്കെ എപ്പോഴും സിലബസിൽ ഉണ്ടെങ്കിൽ അതിന് ചോദ്യങ്ങളൊന്നും ചോദിച്ചധികം കണ്ടിട്ടില്ല. ട്രാവൻകൂർ റൂളേഴ്സിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, അതൊന്ന് നോക്കി വെച്ചേക്കണം ഹിസ്റ്ററിയില്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വനങ്ങളെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും അങ്ങനെ ഇത് ഇത് നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിക്കുക. അതായത് ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങള്, പരിസ്ഥിതി സംഘടനകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് നിന്ന് പഠിക്കുക. കാരണം ഒരുപാടുണ്ട് ഈ നമ്മുടെ ഒരു ഈ ഒരു പാർട്ട് വൺ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികള്, കായലുകൾ, മണ്ണിനങ്ങൾ, ആ ഭാഗങ്ങളൊക്കെ ജോഗ്രഫിയിൽ നിന്നൊന്ന് നോക്കിയേക്കുക. അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ പഠിക്കുക. അല്ലാതെ ഫസ്റ്റ് പാർട്ട് ഒരിക്കലും സെലക്ട് ചെയ്യണ്ട. പിന്നെ കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതിൽ നിന്ന് ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യാനില്ല. കമ്പ്യൂട്ടർ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതായത് പാർട്ട് വൺ ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ പാർട്ട് വണ്ണിലേക്ക് വരുമ്പോൾ പറഞ്ഞിട്ട് സോഷ്യൽ റിഫോമേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വാമി വിവേകാനന്ദനൊക്കെ ആണെങ്കിൽ ഹിസ്റ്ററിയിലും ഉപയോഗിക്കാം, അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കിലും ഉപയോഗിക്കാം. അപ്പൊ ആ രീതിയിലായിരിക്കണം നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. രണ്ടും കൂടെ വെച്ചിട്ട് നല്ല ആക്റ്റീവായിട്ട് പഠിക്കുക. ആദ്യ റാങ്കുകളിലൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടും. അതായത് ഇവര് പറയുന്ന വേക്കൻസിക്കുള്ളിൽ ഉൾപ്പെടാനായിട്ട് മാക്സിമം ഒന്ന് ശ്രമിക്കുക. ഇപ്പൊ നമ്മള് നേരത്തെ തന്നെ പറഞ്ഞതാണ് എക്സാം പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്ന്. പക്ഷെ നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പലവരും പറയുന്നുണ്ട്, മെസ്സേജ് ഒക്കെ അയക്കും, മിസ്സേ എക്സാം എന്താണ് ഇത്രയും പെട്ടെന്ന് എക്സാം ആക്കിയത്. പക്ഷെ എക്സാം അവരെപ്പോഴും devaswom ബോർഡ് അങ്ങനെ തന്നെയാണ്, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എക്സാം വരും. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. റിസൾട്ട് വന്ന് പെട്ടെന്ന് റാങ്ക് ലിസ്റ്റ് ഒക്കെ ഇടും. ആദ്യ റാങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടും. സോ നന്നായി തന്നെ പഠിക്കുക. ഇപ്പൊ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയി തുടങ്ങി കഴിഞ്ഞപ്പോ വീട്ടിലെ ഹൗസ് വൈഫ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്കൂൾ കോച്ചിങ് ക്ലാസ്സുകൾക്ക് പോകാൻ പറ്റാൻ തുടങ്ങിയിട്ടുണ്ടാവും. എല്ലാവരും പഠനമൊക്കെ തുടങ്ങി കാണും. കാരണം നമുക്ക് ഈ സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് ഒക്കെ വന്ന സമയത്ത് പല ഉദ്യോഗാർത്ഥികളും പറഞ്ഞു, ടീച്ചർ കുട്ടികളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് നന്നായി ഒന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ആ ഒരു കുറവുകളൊക്കെ ഇവിടെ നികത്തണം. നന്നായി തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. All the best. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. ഇതിന്റെ കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സിലബസ് അനുസരിച്ച് നമ്മൾ എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം അതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്. Mentor support, study materials, exams ഒക്കെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.